നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കണ്ണൂർ വളഞ്ഞ് പോലീസ് സേന, മുക്കിലും മൂലയിലും പരിശോധന. മുഖ്യമന്ത്രിയുടെ പിണറായി മുതൽ മണ്ഡലം ധർമ്മടം ഉൾപ്പെടെ ജില്ലയിലെ എല്ലാ കേന്ദ്രങ്ങളിലും ശക്തമായ പരിശോധന. ഹിറ്റ് ലിസ്റ്റിലുള്ള എല്ലാ ക്രിമിനലുകളെയും ചോദ്യം ചെയ്യും. സംശയാസ്പദമായ സ്ഥലങ്ങളിൽ പെട്രോളിംഗ് ശക്തമാക്കും. എന്നാൽ അപ്പോഴും പോലീസിന് കയറാൻ മുട്ടുവിറയ്ക്കുന്ന ചില പാർട്ടി ഗ്രാമങ്ങളുണ്ട്. ഇവിടെ പരിശോധന നടത്തുമോ എന്നതാണ് ചോദ്യം. ബോംബ് ഭീതി ഉടലെടുത്തതോടെ കണ്ണൂരിൽ വൻ ജാഗ്രത. സ്കൂളിൽ പോകുന്ന വഴിക്കോ കളിക്കാൻ പോകുമ്പോഴോ കുട്ടികളും പുറത്തിറങ്ങുന്ന മുതിർന്നവരും സ്റ്റീൽ പാത്രങ്ങൾ കണ്ടാൽ അതെടുക്കരുത്. ഇങ്ങനെ ഒരു വിചിത്ര ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിക്കേണ്ട ഗതികേടിൽ ജില്ലയിലെ പോലീസ്. തേങ്ങ പെറുക്കാൻ പറമ്പിൽ കയറിയാലും പൊട്ടിത്തെറിക്കുമെന്ന ഭയത്തിലാണ് കണ്ണൂർ. കേരളത്തിന്റെ അനൌദ്യോഗിക ബോംബ് നിർമ്മാണശാലയായി മാറിയിട്ടുണ്ട് കണ്ണൂർ എന്ന ജില്ല. ആഭ്യന്തരമന്ത്രിയുടെ സ്വന്തം നാടാണ്. ദൗർഭാഗ്യവശാൽ ഈ ബോംബ് നിർമ്മാണത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് ആഭ്യന്തരമന്ത്രിയുടെ സ്വന്തം പാർട്ടിക്കാർ തന്നെയാണ്. എത്ര നിർവീര്യമാക്കിയാലും പൊട്ടിത്തെറിക്കുകയാണ് കണ്ണൂരിലെ നാടൻ ബോംബുകൾ. അക്രമരാഷ്ട്രീയം ഉപേക്ഷിച്ചെന്ന് നേതാക്കൾ ആണയിടുമ്പോഴും ബോംബ് നിർമ്മാണത്തിന്റെ കണക്കുകൾ നൽകുന്നത് മറ്റൊരു ചിത്രമാണ്. ജില്ലയിൽ 5 വർഷത്തിനുള്ളിൽ 252-ലധികം ബോംബുകളാണ് കണ്ടെടുത്തത്. 6 മാസത്തിനിടെ 15 ബോംബുകൾ കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ മറ്റു ജില്ലകളിലെ ബോംബ് സ്ക്വാഡിനെ കണ്ണൂരിലെത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 3 വർഷത്തിനിടെ 8 ഇടത്താണ് ജില്ലയിൽ സ്ഫോടനമുണ്ടായത്. പാനൂർ സ്ഫോടനം ഉൾപ്പെടെ നാടൻ ബോംബ് നിർമ്മാണത്തിനിടെ 1998-ന് ശേഷം മരിച്ചത് 10 പേരാണ്. അതിൽ 6 പേർ CPM പ്രവർത്തകരും 4 പേർ RSS പ്രവർത്തകരുമാണ്. പാനൂർ, കൊളവല്ലൂർ, തലശ്ശേരി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും ബോംബുകൾ കണ്ടെത്തിയത്. കാൽ നൂറ്റാണ്ടിലേറെയായി കണ്ണൂരിൽ ബോംബ് ഭീതി ആരംഭിച്ചിട്ട്. ആക്രി പെറുക്കി ജീവിക്കുന്ന തമിഴ് കുടുംബത്തിലെ കുട്ടിയായ അമാവാസിയുടെ ദൈന്യത മുതൽ മലയാളിയുടെ മുന്നിലുണ്ട്. 1998-ലാണ് ബോംബ് പൊട്ടി അമാവാസി എന്ന തമിഴ് നാടോടി ബാലന്റെ ഇടത് കൈയും വലത് കണ്ണും തകർന്നത്. ആക്രി പെറുക്കി ജീവിച്ചു പോന്ന കാളിയമ്മയുടെ മകനായിരുന്നു അമാവാസി. 1998 ഒക്ടോബറിൽ ഒരു ദിവസം അമ്മയ്ക്കൊപ്പം നടന്ന് ആക്രി സാധനങ്ങൾ പെറുക്കവേ ഒരു സ്റ്റീൽ പാത്രം കണ്ടു. അതിനുള്ളിൽ എന്തെങ്കിലും ഭക്ഷണ സാധനം ഉണ്ടാകുമെന്ന് കരുതിയാണ് അടപ്പ് തുറക്കാൻ അവൻ ശ്രമിച്ചത്. ഉടൻ അത് പൊട്ടിത്തെറിച്ച് ഒരു കണ്ണും കൈയും നഷ്ടമായി. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷം ബോംബ് സൃഷ്ടിച്ച വൈകല്യവുമായി അമാവാസിയും അമ്മയും കടത്തിണ്ണയിൽ തന്നെ കഴിയുന്നു. പിന്നീട് തിരുവനന്തപുരത്തുള്ള സായി ഗ്രാമം ഇവരെ രണ്ടുപേരെയും ഏറ്റെടുത്തു. കവി സുഗതകുമാരി അമാവാസിക്ക് പൂർണ്ണചന്ദ്രൻ എന്ന് പേരിട്ടു. പൂർണ്ണചന്ദ്രൻ സ്കൂൾ പഠനത്തിന് ശേഷം തിരുവനന്തപുരം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ ചേർന്ന് പഠിച്ചു. ഇപ്പോൾ അവിടെ തന്നെ ജോലി ചെയ്യുന്നു.
എതിരാളികളെ വകവരുത്താൻ ഓരോ രാഷ്ട്രീയ പാർട്ടിയും നിർമ്മിക്കുന്ന ഉഗ്രസ്ഫോടക വസ്തുവിന്റെ ഇരകളായി തീരുന്നത് കുട്ടികളും വൃദ്ധരും സ്ത്രീകളും അന്യസംസ്ഥാന തൊഴിലാളികളുമൊക്കെയാണ്. 6 വയസ്സുകാരി അസ്നയ്ക്കും അമാവാസിയുടേതുപോലൊരു കഥയുണ്ട്. 2000 സെപ്റ്റംബർ 27-നാണ് സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്. കണ്ണൂരിലും പരിസരങ്ങളിലും രാഷ്ട്രീയ പാർട്ടിക്കാർ പരസ്പരം ഏറ്റുമുട്ടി. ചെറുവഞ്ചേരി UP school ബൂത്തിൽ നിന്ന് BJP പ്രവർത്തകർ ബാലറ്റ് പെട്ടിയെടുത്ത് ഓടി. കോൺഗ്രസുകാർ തടഞ്ഞു. തുടർന്നുണ്ടായ സംഘർഷത്തിനിടെ ബോംബേറുണ്ടായി. BJPക്കാർ എറിഞ്ഞ ബോംബ് സ്കൂളിന് സമീപത്തെ വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന അസ്ന എന്ന 6 വയസ്സുകാരിയുടെ അടുത്ത് വീണ് പൊട്ടിത്തെറിച്ചു. കുട്ടിക്ക് ഗുരുതരമായ പരിക്കേറ്റു. വലതുകാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. 6ാം ക്ലാസ് മുതൽ കൃത്രിമ കാൽ വെച്ച് നടന്ന് പരിശീലിച്ച അസ്ന പഠനത്തിൽ മിടുക്കിയായിരുന്നു. എല്ലാ ക്ലാസ്സുകളിലും ഉയർന്ന മാർക്ക് വാങ്ങി പഠിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS നേടി എന്നതാണ് ചരിത്രം. കണ്ണൂരിലെ ബോംബ് സ്ഫോടനങ്ങളിൽ 12 വയസ്സിന് താഴെ പ്രായമുള്ള 5 കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് കണക്ക്. ബോംബ് രാഷ്ട്രീയം ജീവനെടുത്ത പാർട്ടി പ്രവർത്തകരുടെ കണക്ക് പറയുന്നതിൽ അർത്ഥമില്ല. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ടവർക്ക് രക്തസാക്ഷി മണ്ഡപവും ബലിദാന മണ്ഡപവും ഒരുക്കാൻ മത്സരമാണ്. 2 കൊല്ലം മുൻപ് ആക്രി കച്ചവടക്കാരനായ അസം സ്വദേശി ഫസൽ ഹക്കും മകൻ ഷാഹിദ് ഇസ്ലാമും സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ആക്രിയെന്ന് കരുതി പെറുക്കിക്കൂട്ടിയ സ്റ്റീൽ പാത്രം തുറക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആ ദുരന്തമുണ്ടായത്. ഇതുപോലെ എത്രയോ കണക്കുകളുണ്ട്. എത്രയോ കുട്ടികൾക്ക് അപകടങ്ങളുണ്ടായ കണക്കുകൾ എടുക്കാനുണ്ട്. എത്രയോ മുതിർന്നവർക്ക് അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. കണ്ണൂരെന്ന് കേട്ടാലേ മറ്റ് ജില്ലക്കാർക്ക് ഭയമാണ്. എന്നാൽ അന്നാട്ടിലെ ജനങ്ങൾ വളരെ സാധാരണക്കാരാണ്, നല്ല മനുഷ്യരുമാണ്. രാഷ്ട്രീയക്കാരാണ് കണ്ണൂരിലെ വില്ലന്മാർ. വിദ്യാഭ്യാസമോ തൊഴിലോ ഇല്ലാത്ത ചെറുപ്പക്കാർ പാർട്ടിക്കാരുടെ കൂലിത്തല്ലുകാരും ബോംബ് നിർമ്മാതാക്കളുമായി ജീവിതം ഹോമിക്കുകയാണ്. എത്ര കേസുണ്ടായാലും നേതാക്കൾ ഇടപെട്ട് ഇവരെ രക്ഷപ്പെടുത്തും. ചോറ്റുപാത്രങ്ങളിലും ഐസ്ക്രീം ബോംബുകളിലും വരെ വെടിമരുന്ന് കുത്തി നിറച്ച് പൊട്ടിക്കുന്നുണ്ട് കണ്ണൂരിൽ. രാഷ്ട്രീയ എതിരാളികളെ നേരിടൽ, കൊട്ടേഷൻ സംഘങ്ങളുടെ കുടിപ്പക എന്നിവയൊക്കെ ബോംബ് നിർമ്മാണത്തിന് പിന്നിലുണ്ട്. പരിശോധനയിൽ കണ്ടെത്താൻ സാധിക്കാത്ത പ്രത്യേക സ്ഥലങ്ങളിലാണ് ബോംബ് സൂക്ഷിക്കുന്നത്. പൈപ്പിനകത്തും ഗ്രാമങ്ങളിലെ റോഡരികിലെ മതിൽ തുരന്ന് പ്രത്യേക അറകളുണ്ടാക്കിയും മറ്റും ബോംബുകൾ സൂക്ഷിക്കുന്നുണ്ട്. ആൾതാമസമില്ലാത്ത വീടുകൾ, പറമ്പുകൾ, ക്വാറികൾ, വീടിന്റെ അടുക്കള, അഴുക്കുവെള്ള സംഭരണി, മരപ്പൊത്ത് എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ബോംബ് കണ്ടെടുത്തിട്ടുണ്ടെന്ന് ബോംബ് സ്ക്വാഡ് പറയുന്നു. ബോംബ് ഇത്തരത്തിൽ പൊട്ടി പരിക്കേറ്റാൽ എക്സ്പ്ലോസീവ് ആക്ട് 3, 4 പ്രകാരം സ്ഫോടക വസ്തു അശ്രദ്ധമായി കൈകാര്യം ചെയ്ത് ജീവനും വസ്തുവകകൾക്കും അപകടമുണ്ടാക്കിയതിനാണ് കേസ്. മരിച്ചാൽ എക്സ്പ്ലോസീവ് ആക്ട് 4, 5 പ്രകാരവും അസ്വാഭാവിക മരണവും രജിസ്റ്റർ ചെയ്യും. ഇത്തരം സ്ഫോടന കേസുകളിൽ കാര്യമായ അന്വേഷണം നടത്താറുണ്ട്. പക്ഷേ പ്രതികളെ കണ്ടെത്താൻ എളുപ്പമല്ല എന്നാണ് പോലീസ് പറയുന്നത്. കണ്ണൂര് വീണ്ടും ഭീതി പരത്തുകയാണ്.
ഒന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. കുട്ടികളെ മനസമാധാനത്തോടെ ഒന്ന് പറമ്പിലേക്ക് കളിക്കാൻ വിടാൻ പോലും കഴിയാത്ത സ്ഥിതി. കുട്ടികളാണ്, അവർ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ കയ്യിലെടുക്കുകയും അത് തുറക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യും. ഞങ്ങൾ ഭീതിയിലാണ് കഴിഞ്ഞു പോകുന്നതെന്ന് ഇവിടുത്തെ പലരും പ്രതികരിച്ചിട്ടുണ്ട്. ബോംബ് രാഷ്ട്രീയത്തിൽ ഈ മൂന്ന് പാർട്ടിക്കാരും ഒട്ടും മോശമല്ല. പക്ഷേ അടുത്തിടെ പാനൂരിൽ പൊട്ടിയ ബോംബും പിന്നീടുണ്ടായ സ്ഫോടനങ്ങളിലുമൊക്കെ CPM പ്രവർത്തകരും DYFIക്കാരും ഒക്കെയാണ് പ്രതികളായിട്ടുള്ളത്. ഇപ്പോൾ എരഞ്ഞോളിയിൽ പൊട്ടിയ ബോംബിലും CPMന് നേരെയാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. കാരണം ബോംബ് പൊട്ടി മരിച്ച വേലായുധന്റെ മകൻ CPM branch സെക്രട്ടറിയാണ്. അപ്പോൾ ആ തരത്തിലേക്കും ചർച്ചകൾ ഒക്കെ നീങ്ങുകയാണ്. എന്തായാലും വലിയൊരു ദുരന്തമാണ് കണ്ണൂരിൽ വീണ്ടും ഉണ്ടായിരിക്കുന്നത്. ഇതോടെ ഇപ്പോൾ മറ്റ് ജില്ലകളിൽ നിന്നും ബോംബ് സ്ക്വാഡിനെ എത്തിച്ച് മുക്കിലും മൂലയിലും പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. News desk, Malayalivartha Inside.